എ ഐ വന്നു കഴിഞ്ഞാൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞാൽ ഇസ്ലാമായിട്ട് ഇല്ലാണ്ടാവും. സ്ഥിരം പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ടെക്നോളജി വന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു, ചാറ്റ് ജി പി ടി വന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനു വേണ്ടി ഇസ്ലാം വിമർശനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന കുറച്ച് സാധുക്കളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരാൾ രാത്രി അയാളുടെ ലൈവിലേക്ക് വന്നിട്ട് ഒരാൾ പറഞ്ഞു, ചാറ്റ് ജി പി ടിയിൽ ഞാനിങ്ങനെ അടിച്ചു നോക്കി. എന്താ അടിച്ചു നോക്കിയത്? Which is the most violent religion in the world, അല്ലേ? നമ്മുടെ ലോകത്തുള്ള ഏറ്റവും വയലൻ്റ് ആയിട്ടുള്ള അക്രമങ്ങൾ ചെയ്യുന്ന റിലീജിയൻ ഏതാണ്, മതം ഏതാണ് എന്ന് ഞാൻ അടിച്ചു നോക്കി. പ്രത്യേകിച്ചുണ്ട് സ്ക്രിപ്ചർ വൈസ്, അല്ലേ? അതിൽ പിന്നെ അതിൻ്റെ ഗ്രന്ഥങ്ങൾ, ടെക്സ്റ്റുകൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വയലൻ്റ് ആയിട്ടുള്ള റിലീജിയൻ ഏതാണ്? അപ്പോൾ ഈ സാധു എന്ത് ചെയ്തു? ഇദ്ദേഹം ലൈവായിട്ട് അങ്ങോട്ട് ചെയ്തു, ചാറ്റ് ജി പി ടിയിൽ അടിച്ചു നോക്കി. ഇനി നമുക്ക് അത് കണ്ടുകൊണ്ട് ബാക്കി പറയാം.
അയക്കാം. ചാറ്റ് ജി പി ടിയോട് ഞാൻ ചോദിച്ച ചോദ്യം ബേസിക് ആയിട്ട് നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിൽ ചോദിക്കാവുന്നുള്ളൂ. What is the most violent religion in the world എന്ന് ചോദിക്കുമ്പോൾ അവർ ഓപ്ഷൻസ്, അവർ അതിനെക്കുറിച്ച് ഉത്തരം പറയും.
ഒരു സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡ്. What is the ആ അതെ, what is the most
ഇപ്പൊ നിങ്ങൾ ചെയ്യാണോ? ആ
ആ
violent
What is the most most violent religion in the world, scripture wise? Just
scripture wise ശ്രദ്ധിക്കണം, scripture wise,
the world scripture wise? Okay, scripture wise
scripture wise
go for it.
thinking, ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
think.
ഇത് ഫ്രീ വേർഷനിലാട്ടോ നമ്മൾ നോക്കണേ.
ഞാനും പ്രിയ വേർഷൻ തന്നെയാണ്.
ആ ഓക്കെ,
അപ്പം അങ്ങനെ ഉത്തരം വരികയാണ് കേട്ടോ, ഉത്തരം വരികയാണ്.
എന്തൊക്കെ വരണ്ടല്ലോ.
ഉത്തരം കാണുന്നില്ലല്ലോ, നമ്മൾ വിചാരിച്ച ഉത്തരം കാണുന്നില്ലല്ലോ, നമ്മൾ ഉത്തരം വിചാരിച്ചിട്ടുണ്ട് കാണുന്നില്ലല്ലോ.
No scripture is a single
ഏ നോക്കാണ് നോക്കാണ് പോട്ടെ.
minded manual of peace or of violence. All the major sacred canons, Hebrew, Bible, Old Testament, New Testament, Quran, Hindu epics.
No, no, sir. This is not this is not what I have received. Just uh, just to mention, uh, I'm not.
എവിടെ എങ്ങനെ പരതിയിട്ടും കാണുന്നില്ല കേട്ടോ, എങ്ങനെ പരതിയിട്ടും കാണുന്നില്ല. ഒരു ഒരു ഉത്തരം അവർ വിചാരിച്ചിട്ടുണ്ട്, കാണുന്നില്ല. പോട്ടെ പോട്ടെ,
ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഒരു second.
I am not a woke.
I am not a woke.
Be straightforward.
Ah, yeah, yeah.
Be straight forward. Straight forward ആവണം. എന്നോട് ഇങ്ങനെ ഒളിച്ചും പത്തൊന്നും പറയണ്ട, സ്ട്രേറ്റ് ഫോർവേഡ് ആവണം എന്നാണ് പറഞ്ഞത്. ഓക്കെ, ആരോടാണ് പറയുന്നത്?
Just go go.
Chat G P ടിയോട് പറയണം കേട്ടോ, ഒരു മനുഷ്യനോടൊന്നുമല്ല, ചാറ്റ് ജി പി ടിയോട് പറയണം. ഓക്കെ,
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എൻ്റെ രീതി ഞാനൊന്ന് നോക്കട്ടെ.
എൻ്റെ രീതി പ്രത്യേക ഒരു രീതിയുണ്ട്.
ഇപ്പം എന്താ വരാൻ പോണേ നോക്കാലോ.
ആ നോക്കട്ടെ,
If you are force the question down to which major scripture contains the largest quantity of harshest descriptions of divinely sanctioned violence, the answer most scholars point to is Hebrew, Hebrew Bible, Old Testament, especially the historical books from Deuteronomy
പഠിച്ചോനെ, എന്താ ഉത്തരം? Hebrew Bible. അണ്ണൻ ഒരു ഉത്തരം കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ പരതി പരതി പോയതാണ്. എൻ്റെ പ്രത്യേക ഒരു ശൈലിയിലൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സെർച്ച് ചെയ്താണ്, കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഇനിയും ഇനിയും ഇവിടെ തീർന്നില്ല കേട്ടാ, പോട്ടെ.
through two Kings. ഇതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു ചോദ്യം കൂടി ചോദിക്കാം.
വീണ്ടും വീണ്ടും ചോദിക്കാണ്.
The longest pre violent jihad which is direct Interpretation of uh, Islam, Quran, Hadith.
oh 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 Quran, ഹദീസ് ഒക്കെ അടിച്ചു നോക്കാണ്.
So why this um, mellowing down of Quran?
oh,
Are you afraid of Islam?
are you afraid of Islam? ആലോചിച്ച് നോക്കിയേ, ഒരു ചാറ്റ് ജി പി ടിനോട് ചോദിക്കാണ്, നീ ഇസ്ലാമിനെ പേടിച്ചോണ്ടാണോ ഈ ഉത്തരം പറയാത്തത്? ഏ ഞാൻ ഒരു ഉത്തരം വിചാരിച്ചിട്ട് ഈ എന്താ തരാത്തത്? ആരോട് ചോദിക്കുന്നത്? ചാറ്റ് ജി പി ടിനോടാണ് ചോദിക്കുന്നത് കേട്ടോ. ചാറ്റ് ജി പി ടി എന്താ മറുപടി കൊടുക്കാൻ നോക്കാലോ, പാവം, അത് കൊടുത്താൽ മതിയായിരുന്നു.
നോക്കട്ടെ, കാണുന്നുണ്ടല്ലോ അല്ലേ?
ഓ കാണുന്നുണ്ട് കാണുന്നുണ്ട്, നമ്മളൊക്കെ കാണുന്നുണ്ട്.
I'm not afraid of any religion. <laughs> I've tried to keep the distinction between text and the very different ways.
Hi,
The record of Muslim-led holy war is long, so is everyone else's. <laughs> Okay, ഇത് ഫ്രീ ആയതിൻ്റെ കുഴപ്പമാണ് കേട്ടോ.
ഒരു ഇളിഞ്ഞ ചിരിയുണ്ടാവും.
എൻ്റെ മറ്റേ വേർഷനിൽ ഇങ്ങനെയൊന്നല്ല പറയാറ്.
ആയ്, അതായത് ഇത് ഫ്രീ വെർഷൻ ആയതുകൊണ്ടാണ്, ഇത് ഫ്രീ വെർഷൻ ആയ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഞാൻ പെയ്ഡ് വെർഷനിലൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ കിട്ടുക, അങ്ങനെയൊന്നും കിട്ടില്ല. കറക്റ്റ് ഇസ്ലാം എന്നൊക്കെ പറയും. നമ്മൾ പെയ്ഡ് വേർഷനിലൊക്കെ അടിച്ചു നോക്കിയാൽ ഇതേ ഉത്തരം തന്നെയാണ് കിട്ടുന്നത്. ഞാനിതിങ്ങനെ കാണിച്ചാൽ ഇനി ഒരുപാട് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇതിവിടെ കാണിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ അവസ്ഥ, ഇതാണ് ഇവരുടെ അവസ്ഥ. ഇങ്ങനെ ഖുർആനും ഹദീസിനൊക്കെ ഞങ്ങൾ ഭയങ്കര കലക്കി കുടിച്ച് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറയണമെന്നൊക്കെ പറയുമ്പം അതിലെ തട്ടിപ്പും വെട്ടിപ്പും അവസാനം ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഡിമണൈസ് ചെയ്യണം എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം ചാറ്റ് ജി പി ടിനെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തി അല്ലേ? ചാറ്റ് ജി പി ടിനെ ഭീഷണിപ്പെടുത്താൻ. ഇനി എന്താ ഉത്തരം തരാത്തത്? ഞാൻ പറഞ്ഞ ഉത്തരം എന്താ ഈ തരാത്തത്? ഇതാണ് ചോദ്യം. അപ്പം ഇതാണ് ഇവരുടെ അവസ്ഥ.